നമുക്ക് Kadai Chicken ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു ബൗളെടുത്ത് അതിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, നാരങ്ങാനീര്, അല്പം വെള്ളം എന്നിവ ഒഴിച്ച് മിക്സ് ചെയ്യുക. അതിലോട്ട് കഴുകി വെച്ച ചിക്കൻ ഇട്ട് നല്ലവണ്ണം കുഴച്ചെടുത്ത് വെക്കുക. പിന്നീട് ഒരു പാത്രം വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുക. സവാള, കറിവേപ്പില ഇട്ട് നല്ലവണ്ണം വഴറ്റുക. പിന്നീട് മിക്സിയിലെ ജാറെടുത്ത് അതിൽ തക്കാളി, അണ്ടിപ്പരിപ്പ് എന്നിവ നല്ലവണ്ണം അരച്ചിട്ട് അത് ഇതിലോട്ടിടുക. ചിക്കനും കൂടിയിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യുക. അപ്പോഴേക്കും വേറൊരു പാത്രത്തിൽ മല്ലി, കുരുമുളക്, പെരുംജീരകം, കറുവപ്പട്ട, കറാമ്പൂ, മുളക് എന്നിവ ചൂടാക്കിയതിന് ശേഷം മിക്സിയിലിട്ട് പൊടിച്ചിട്ട് അതുകൂടി ചിക്കനിലോട്ടിടുക. നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ക്യാപ്സിക്കം, സവാള, തക്കാളി എന്നിവ കൂടി ചേർക്കുക. നല്ലവണ്ണം തിളച്ച് കഴിഞ്ഞതിന് ശേഷം സോയാ സോസ്, ടൊമാറ്റോ സോസ് ഒഴിച്ച് അല്പം കഴിഞ്ഞ് ഇറക്കി വയ്ക്കുക. ഇവിടെ Kadai Chicken തയ്യാർ.